അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉപദേശങ്ങളിൽ മിക്കപ്പോഴും താക്കീതുകളെ ഗൗരവമായി എടുത്തു പറയാറുണ്ട്. അക്കൂട്ടത്തിൽ ഒരിക്കൽ പ്രസംഗിക്കവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നരകാവകാശികളെക്കുറിച്ച് വളരെ ശക്തമായ രൂപത്തിൽ ഇങ്ങനെ വ്യക്തമാക്കുകയുണ്ടായി. വാഹ്ലുന്നാരി ഖംസ അദ്ദഈഫു അല്ലദീ ലാ സബ്റ ലഹു അല്ലദീന ഹും ഫീകും തബഅ ലാ യത്ബഉന അഹ്ലൻ വലാ മാലൻ വൽ ഖായിനു അല്ലദീ ലാ യഖ്ഫാ ലഹു തമഉൻ വഇൻ ദഖ ഇല്ലാ ഖാന വറജുലുൻ ലാ യുസ്ബിഹു വലാ യുംസി ഇല്ലാ വഹുവ യുഖാദിഉക അൻ അഹ്ലിക് വമാലിക് വദക്കറ അൽ ബുഖല അവൽ കദിബ് വശിൻദീർ അൽ ഫഹാഷ്. ആശയം ഇങ്ങനെയാണ്: നരകവാസികൾ അഞ്ചാണ്. ഒന്ന്, വകതിരിവില്ലാത്ത, വിവേകബുദ്ധിയില്ലാത്ത ദുർബലൻ. അവർ നിങ്ങളുടെ കൂട്ടത്തിൽ പിന്നാലെ പോകുന്നവരാണ്. കുടുംബത്തിനെയോ സമ്പത്തിനെയോ അല്ല അവർ അനുഗമിക്കുന്നത്. അപ്പോൾ ഈ വിഭാഗം ഇച്ഛക്കനുസരിച്ച് മാത്രം ജീവിക്കുന്നവരാണെന്നാണ് സൂചന. നന്മയും തിന്മയും തിരിച്ചറിയാതെ ചെന്നു ചാടുന്ന അബദ്ധങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ വിവേകമില്ലാത്തവരാണ്. സുഖലോലുപതക്കായി സ്വന്തത്തെ മറന്ന് ജീവിക്കുന്നവരെന്ന് ചുരുക്കം. സ്വഭാവരംഗത്തെ വീഴ്ചകളോ സാംസ്കാരിക മേഖലയിലെ പതനമോ അവന് വിഷയമേ അല്ല. ഇവനെക്കുറിച്ചാണ് വകതിരിവില്ലാത്ത ദുർബലൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. ഇനി രണ്ടാമത്തേത് ചതിയനാണ്. ഖാ ഇൻ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗം. മാത്രവുമല്ല, തൻ്റെ അത്യാഗ്രഹം മറച്ചുവെക്കാത്ത വഞ്ചകനാണ്. വളരെ നിസ്സാരമായതിൽ പോലും അവൻ വഞ്ചന കാണിക്കുമെന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രസ്താവിക്കുകയാണ്. ചൂഷണം ചെയ്യാൻ പറ്റുന്ന ഒരവസരവും അവൻ ഒഴിവാക്കില്ല എന്ന് ചുരുക്കം. വഞ്ചന അവൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. ചെറുതും വലുതും സൂക്ഷ്മവും സ്ഥൂലവും ഗോപ്യമായതും പ്രകടമായതും എല്ലാം എവിടെയും വിശ്വാസവഞ്ചനയുടെ ചതിയുടെ ചിന്തയാണ് അവനിലുണ്ടാവുക. അളവിലും തൂക്കത്തിലും അതേപോലെ അമാനത്തുകൾ നിർവഹിക്കുന്നതിൽ, കച്ചവടം നടത്തുന്നതിൽ, അനാഥകളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നതിൽ ഇങ്ങനെ പോകുന്നു ചതിയുടെ നീണ്ട പട്ടിക. ഇനി മൂന്നാമത്തെ വിഭാഗം ഏതാ? ഇവരും ഈ രണ്ടാമത്തെ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെ: നിന്റെ കുടുംബത്തിന്റെ കാര്യത്തിലും സമ്പത്തിലുമൊക്കെ വഞ്ചന സ്ഥിരമാക്കിയവനാണ്. പ്രഭാതമെന്നോ പ്രദോഷമെന്നോ വ്യത്യാസമില്ലാതെ കിട്ടുന്ന അവസരത്തിലെല്ലാം വഞ്ചന കാണിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു, ഇവൻ കൂടെ നിൽക്കുന്നവനും സന്തത സഹചാരിയുമായിരിക്കും. പ്രത്യക്ഷത്തിൽ ഗുണകാംക്ഷ പ്രകടിപ്പിക്കുന്നവനും കുടുംബത്തിന്റെയും സമ്പത്തിന്റെയും സംരക്ഷകനുമൊക്കെ ആയേക്കാം. എന്നാൽ മനം നിറയെ വഞ്ചനയാണ് അവന്. അവന്റെ മനസ്സ് വേറെയാണ്. കടുത്ത വിശ്വാസവഞ്ചകനാണ് അവൻ. അവനും നരകവാസി തന്നെ എന്ന്. നാലാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചത് പിശുക്കിനെയോ കളവിനെയോ ആണ്. രണ്ടും ഒരുമിച്ച് പറഞ്ഞുവെന്നും ചില റിപ്പോർട്ടുകളിലുണ്ട്. രണ്ടും ഒരു വിശ്വാസിയിലുണ്ടാകാൻ പാടില്ലാത്തതാണല്ലോ. വലിയ അപകടം വരുത്തുന്നതാണത്. വലിയ ദുരന്തങ്ങളിലേക്ക് എത്തിക്കുന്നതുമാണ്. നരകാവകാശിയാകാൻ അർഹമായതുമാണ് ഈ രണ്ട് പാപങ്ങളും. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചത് അശ്ശിന്നീറുൽ ഫഹാഷ് എന്നാണല്ലോ, ദുസ്വഭാവിയായ തോന്നിവാസി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒരു നല്ല വാക്കും അവനിൽ നിന്ന് വരില്ല. തെറിയും ശാപവും ദുരാരോപണങ്ങളും പരിഹാസവും അവൻ്റെ കൂടപ്പിറപ്പാണ്. വൃത്തികേടുകളും തോന്നിവാസങ്ങളും വഷളത്തരങ്ങളും അവൻ്റെ സന്തത സഹചാരിയുമാണ്. അതിനാൽ സഹോദരങ്ങളെ, കരുതിയിരിക്കുക ഇക്കൂട്ടരിൽ പെട്ടുപോകാതിരിക്കാൻ. ഈ പറഞ്ഞതൊക്കെ സാമൂഹ്യ ബന്ധങ്ങളെയും വ്യക്തിബന്ധങ്ങളെയും ഒക്കെ നശിപ്പിക്കുന്നതുമാണല്ലോ. അതുകൊണ്ട് തന്നെ ജാഗരൂകരാകുക. ഈ അഞ്ചു വിഭാഗവും നരകത്തിനർഹരാണെന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീതുകളെ മുഖവിലക്കെടുക്കുക. ഒരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദൗർബല്യം ഒരാളിലും ഉണ്ടാകരുത്. വഞ്ചന ഒരു മേഖലയിലും വരരുത്. അത് കൂടുതൽ അടുത്തവരോട് ഒരിക്കലും ഉണ്ടാകരുത്. കള്ളത്തരങ്ങളും പിശുക്കും സ്വഭാവമാകരുത്. തോന്നിവാസങ്ങളിലൂടെയും ദുസ്വഭാവങ്ങളിലൂടെയും ജീവിക്കുന്നവനുമാകരുത്. റബ്ബ് അനുഗ്രഹിക്കട്ടെ. നരകത്തിൽപ്പെടാതെ ജീവിക്കാൻ, നരകവാസികളിൽ ഉൾപ്പെടാതിരിക്കാൻ റബ്ബ് നമ്മയൊക്കെ തുണക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.